വൈ എം സി എ ആലപ്പുഴ സബ് റീജിയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലീത്ത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര പനച്ചമൂട് വൈ എം സി എയിലാണ് ചടങ്ങ് നടന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് അറുപത് ലക്ഷത്തോളം വരുന്ന അംഗങ്ങൾ ഉൾപ്പെടുന്ന വിശാലമായ ഒരു കൂട്ട് എക്യുമെനിക്കൽ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന് കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കത്തോലിക്ക സഭയുടെ ഭാരതത്തിലെ എക്യുമെനിസം ആൻഡ് ഡെവലപ്മെൻറ്റ് ഡയലോഗ് ഇങ്ങനെയുള്ള ഒരു കമ്മീഷനുണ്ട്. ആ കമ്മീഷന്റെ ചെയർമാനായ എനിക്ക് വൈ എം സി എ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഞാൻ ബിഷപ്പായ തൊണ്ണൂറ്റി എട്ടിലാണ്, തൊണ്ണൂറ്റി എട്ട് മുതലുള്ള നിങ്ങളുടെ എല്ലാ പരിപാടികളിലും എവിടെയെങ്കിലും ഒരു വർഷം പല പ്രാവശ്യം സംബന്ധിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങളൊക്കെ സാക്ഷികളുമാണ്.
ആലപ്പുഴ sub regional chairman K T Cherian അധ്യക്ഷനായിരുന്നു. നാഷണൽ ട്രഷറർ റെജി ജോർജ് ഇടയാറന്മുള മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ ചെയർമാൻ ജോസ് തെറ്റിക്കാടൻ ചടങ്ങിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ advocate V C Babu, advocate Joseph John, Thomas Zacharia, baby Cherian, advocate Saji Thampan, K T Cherian, Shiny Thomas, M G Varghese, Aji Samuel തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെയർമാനായി ചുമതലയേറ്റ എബ്രഹാം പി ജോർജ് മറുപടി പ്രസംഗം നടത്തി. News bureau, Mavelikkara.